മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ സകല ഹമാസോളികളും കരുതുന്നത് ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ ഇസ്രായേലിന് എതിരെയാണ്, പലസ്തീൻ അനുകൂലമാണ്, ഹമാസിന് അനുകൂലമാണ്. എന്നിട്ട് അവിടെ നിന്ന് ബെഞ്ചമിൻ നെതന്യാഹു പ്രസംഗിക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ ഇറങ്ങിപ്പോയി. അതൊക്കെ വലിയ സംഭവമായിട്ടാണ് ഇവിടെ ആളുകൾ പ്രചരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ UAE ഭരണാധികാരികൾ പോലും ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രസംഗിച്ച സമയത്ത് അത് കേട്ടിരുന്നതാണ് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ജിഹാദികളായിട്ടുള്ള ആളുകൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സകല ഹമാസോളികൾക്കും തലമണ്ടക്ക് അടിയേറ്റതുപോലെ തന്നെയാണ് മറ്റൊരു വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത്. സകല അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും വാർത്ത വന്നുകൊണ്ടിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ നീക്കത്തിന് ശേഷം ഇറാൻ ഉപരോധങ്ങൾ വീണ്ടും EU European union സ്ഥിരീകരിച്ചു. അതിന്റെ ഭാഗമായിട്ട് ഇറാനിയൻ സെൻട്രൽ ബാങ്കിന്റെ ആസ്തികൾ ഉൾപ്പെടെ മരവിപ്പിച്ചു. മാത്രവുമല്ല, ഇറാന്റെ ചില പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് യാത്രാ വിലക്കും വളരെ വ്യക്തമായിട്ട് യൂറോപ്യൻ യൂണിയന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോ സ്വാഭാവികമായിട്ടും ജിഹാദി ബുദ്ധിയുള്ള മരമണ്ണകൾ കരുതും, അതിനിപ്പോ എന്താ, ആരുപരോധിച്ചാലും ഇറാൻ അങ്ങ് വളരുമെന്നൊക്കെയാണ് മരമണ്ണകൾ കരുതുക. അത്തരം സകല മരമണ്ണകളോട് പറയാനുള്ളത്, വളരെ വലിയ രീതിയിലുള്ള ഉപരോധങ്ങൾ കാരണമൊക്കെ തന്നെയാണ് ഈ അടുത്ത് ഇറാന്റെ പ്രസിഡന്റ് ആയിട്ടിരുന്ന ഇബ്രാഹിം റൈസി പോലും ഒരു തകരപ്പെട്ടിയിൽ നിന്ന് കൊല്ലപ്പെട്ടത് എന്നുള്ളത് സകല ആളുകളും കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതായത് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ പോലും ഇറാന്റെ ഈ പ്രസിഡന്റ് ആയിട്ടുള്ള ഇബ്രാഹിം റൈസി 80കളിലെ കാലഘട്ടത്തിൽ 80കളിലെ തകരപ്പെട്ടി പോലെയുള്ള ഒരു ഹെലികോപ്റ്ററിലായിരുന്നു യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ രാജ്യത്തെ കൃഷിയിടങ്ങളിൽ പോലും അതിനേക്കാൾ മികച്ച ഹെലികോപ്റ്റർ സംവിധാനങ്ങളുണ്ട് എന്നുള്ളത് സകല ആളുകളും മനസ്സിലാക്കേണ്ടതാണ്. ആ സാഹചര്യം വെച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് പോലും തകരപ്പെട്ടി പോലെയുള്ളൊരു ഹെലികോപ്റ്ററിൽ സഞ്ചരിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പോലും കൊല്ലപ്പെട്ടത്. എങ്ങനെയാണ് കൊല്ലപ്പെട്ടത് എന്ന് ഈ സമയം വരെ ഇറാന് കണ്ടെത്താനും സാധിച്ചിട്ടില്ല. ഇതൊക്കെ തന്നെ ഇറാന് മേലുള്ള ഉപരോധങ്ങൾ കാരണമാണ് ഇറാൻ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയേണ്ടതാണ്. യൂറോപ്യൻ യൂണിയൻ വളരെ വ്യക്തമായിട്ടുള്ളൊരു ഉപരോധം വീണ്ടും ഇറാന് മേല് ഏർപ്പെടുത്തിയിരിക്കുന്നു. ഹമാസോളികളുടെ പ്രിയപ്പെട്ട രാജ്യമാണ് ഇറാന്.
ആ ഇറാൻ അടികൊള്ളുക എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഹമാസോളികൾക്ക് ഇതൊക്കെ എങ്ങനെയാണ് സഹിക്കാൻ സാധിക്കുക? നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഏത് തരത്തിലുള്ള വാർത്തയാ കൊടുക്കുക? ഓ, ബെഞ്ചമിൻ നെതന്യാഹു എഴുന്നേറ്റ സമയത്ത് ആളുകൾ ഇറങ്ങിപ്പോയി, അത്തരത്തിലുള്ള വാർത്തയാ. ജിഹാദികള് കേരളത്തിൽ മാത്രമൊന്നല്ല, ലോകത്തെല്ലാ സ്ഥലത്തുണ്ട്. അവർ ഐക്യരാഷ്ട്രസഭയിലുണ്ട്. അവര് മാത്രമായി പുറത്തു പോയിട്ടുള്ളത്. UAE ഭരണാധികാരികള്, മുസ്ലിം രാജ്യമായി ഗൾഫ് രാജ്യമായിട്ടുള്ള UAE ഭരണാധികാരികൾ പോലും അവിടെ അദ്ദേഹത്തിന്റെ പ്രസംഗം തീരുവോളം അവിടെ ഇരുന്നിട്ടുണ്ട്. മാത്രവുമല്ല, UAE foreign minister കൃത്യമായിട്ട് അദ്ദേഹത്തെ കാണുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ തന്നെ നമ്മൾ വിശദമായിട്ട് മറ്റൊരു വീഡിയോ ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോ ഇവിടെയുള്ള മാസോളികൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ജിഹാദിസത്തിന് ഒരിക്കലും മുന്നോട്ട് പോവാൻ സാധിക്കില്ല. അതൊക്കെ തന്നെ തകർന്ന് തരിപ്പണമാവുക തന്നെ ചെയ്യും. കാരണം അതിനെയൊക്കെ എതിർക്കാൻ ലോകത്ത് ഇന്നും അതിശക്തരായിട്ടുള്ള ഭരണാധികാരികളുണ്ട് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഗാസയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 140 ഭീകര കേന്ദ്രങ്ങള് ഇസ്രായേൽ സൈന്യം അടിച്ചു തകർത്തിട്ടുണ്ട്. ഇസ്രായേലി കരസേനയും ഇസ്രായേലി വ്യോമസേനയും ഒരുമിച്ചാണ് ഗാസയില് 140 ഭീകര കേന്ദ്രങ്ങള് അടിച്ചങ്ങ് തകർത്തിട്ടുള്ളത്. ഓരോ ആളുകളും ചിന്തിക്കണം, ഈ വാർത്തയൊക്കെ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിൽ എങ്ങനെയാ വരിക? ഓ, സാധാരണക്കാരുള്ള കെട്ടിടങ്ങളിലേക്ക് ആക്രമണം നടത്തിയത്. യഥാർത്ഥത്തിൽ IDF തെളിവ് സഹിതം വീഡിയോ സഹിതമാണ് ഇതൊക്കെ തന്നെ പുറത്തുവിടുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത് വാർത്തയും വരുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ ഈ 140 ഭീകര കേന്ദ്രങ്ങൾ എന്നുള്ളത് മാറ്റിയിട്ടോ സാധാരണക്കാരുടെ സ്ഥലത്തേക്ക് ആക്രമണം നടത്തിയെന്നാ പറയാ. ഈ സാധാരണക്കാരെങ്ങനെ തിരിച്ച് വെടിവെക്കുന്നത്? ഇസ്രായേലി സൈന്യം ആക്രമിച്ച് ഭീകര കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തുന്ന സമയത്ത് അവിടെ നിന്ന് പ്രത്യാക്രമണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അത് തന്നെയല്ലേ ഭീകരര് ഗാസയിലുണ്ട് എന്നുള്ള വളരെ വലിയ തെളിവ്. ഇവിടെ ഒരുപാട് മനുഷ്യത്വം പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നങ്ങ് പാരീസിൽ നിന്നാ വന്നിട്ടുള്ളത്. 60 വയസ്സുള്ളൊരു ജൂതന് നേരെ ജൂതരെ കൊല്ലുമെന്ന് അട്ടഹസിച്ചുകൊണ്ട് വൃത്തികെട്ട ജൂതൻ ഞാൻ നിന്നെ കൊല്ലാൻ പോകുന്നു എന്ന തരത്തിലാണ് ആക്രമണം ഉണ്ടായിട്ടുള്ളത് പാരീസിൽ. ജൂതന്മാർക്ക് നേരെ വ്യാപകമായിട്ട് ജിഹാദികൾ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വാർത്തയാ. എന്ത്? നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾക്ക് ഇത് മനുഷ്യത്തല്ലേ? 60 വയസ്സുള്ള ഒരു മനുഷ്യന് നേരെ ജൂതനായതുകൊണ്ട് മാത്രം, അതും പാരീസിൽ വെച്ചിട്ട്. ഓരോ ആളുകളും ആലോചിച്ച് നോക്കൂ, ഇതിൽ ഇവർക്കൊന്നും മനുഷ്യത്വത്തിന് ഒരർഹതയില്ലേ? ഗാസയിലെ വിഷയം പറയുന്നത് പോലെ തന്നെ ലോകത്ത് എത്ര സ്ഥലങ്ങളില് മനുഷ്യർ മനുഷ്യത്വത്തിന് വേണ്ടി വളരെ വലിയ രീതിയിലുള്ള വാർത്തകളില്ലേ? അതൊന്നും എന്തുകൊണ്ടാണ് ഇവിടെ വാർത്ത പോലും ആക്കാത്തത്? ഇവിടെ പ്രത്യേക ചില ആളുകളുണ്ടല്ലോ, മനുഷ്യത്വം പറയുന്ന ആളുകൾ. ഈ പാരീസിൽ പോലും ജിഹാദികൾ 60 വയസ്സുകാരന് നേരെ ആക്രമണം നടത്തിയത് നമ്മൾ ഇവിടെയും ഗൗരവത്തിൽ ചർച്ച ചെയ്യണം. കാരണം എന്താ? ഈ കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് നടത്തിയ പ്രോഗ്രാമിൽ വേദിയിൽ വെച്ചിട്ട് ജൂതനെ തീർക്കേണ്ടത് തന്നെയാണെന്ന തരത്തില് ഒരു നേതാവ് പ്രസംഗിച്ചു. നമ്മുടെ കേരളത്തില് മറൈൻ ഡ്രൈവിലെ പ്രോഗ്രാമിൽ വെച്ച്. നമ്മൾ പാരീസിൽ നടന്നാലും ഗാസയിൽ നടന്നാലും ഇന്ന് ചർച്ച ചെയ്യണം ഗൗരവത്തിൽ തന്നെ. കാരണം ഹമാസിനെ അനുകൂലിച്ച് അതേ ചിന്താഗതിയും അതേ തീവ്രവാദ മനോഭാവവുമായിട്ട് നമ്മുടെ കേരളത്തില് ഒരുപാട് ആളുകളുണ്ട്. പലസ്തീന് വേണ്ടി മാത്രം ആര് ആര് മനുഷ്യത്വം പറഞ്ഞാലും അവർ പച്ചവർഗീയവാദികളാ, ഒരു തർക്കം അതിൽ വേണ്ട. എന്തേ ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾക്ക് നേരെ കോങ്കോയിൽ ആക്രമണം നടക്കല്ലേ? അങ്ങനെ ഓരോ സ്ഥലങ്ങളും, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പല സ്ഥലങ്ങളിലും ഐസിസ് പിന്തുണയുള്ള ഭീകര സംഘടനകളാ ക്രിസ്ത്യൻ പള്ളികളിലേക്ക്, ക്രിസ്ത്യൻ ചർച്ചുകളിലേക്ക് കയറിയിട്ട് ഭീകരാക്രമണം നടത്തിയ നിരവധി ആളുകളെ കൊല ചെയ്യുന്നത്. എന്തേ അവർക്ക് മനുഷ്യത്വത്തിന് അർഹതയില്ലേ? അവിടെയുള്ള സാധാരണക്കാർക്ക് മനുഷ്യത്വത്തിന് അർഹതയില്ലേ? ഇത് ഗാസയിലെ ഇന്ന മതത്തിൽപ്പെട്ടതായതുകൊണ്ട് അവർക്ക് വേണ്ടി മാത്രമേ ഇവിടെ മനുഷ്യത്വത്തിന് ആളുകൾ ഇറങ്ങൂ. ഇടതുപക്ഷമായാലും കേരള ഭരിക്കുന്ന സർക്കാർ സംവിധാനമായാലും കോൺഗ്രസ് ആയാലും മുസ്ലിം ലീഗ് ആയാലും ഇവരൊക്കെ തന്നെ ഈ പറയുന്ന ഗാസയിലെ മനുഷ്യത്വം നോക്കി മാത്രമേ ഇറങ്ങൂ. ലളിതമായിട്ടുള്ള ചോദ്യ, എന്തേ ബാക്കിയുള്ള ആളുകളൊന്നും മനുഷ്യരല്ലേ? ഇന്നും 140 ഭീകര കേന്ദ്രങ്ങളാണ് ഇസ്രായേലി സൈന്യം ഗാസയില് ആക്രമണം നടത്തി തകർത്ത് തരിപ്പണാക്കിയ. ഇതൊക്കെ ഗാസൻ ജനതയുടെ പിന്തുണയോട് കൂടിയിട്ടല്ലാതെ നടക്കുമെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? ഓരോ ആളുകളും ബോധത്തോടു കൂടി ചിന്തിച്ചു നോക്കോ. ഓരോ ആളുകളും ഇതൊക്കെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. ഇവിടെ പലസ്തീന് വേണ്ടി മാത്രം മനുഷ്യത്വം പറയുന്ന ആളുകള് പച്ചവർഗീയവാദികളാ, അതിലൊന്നും ഒരു തർക്കവും വേണ്ട. ഇസ്രായേലിലും സാധാരണക്കാരുണ്ട്, ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും സാധാരണക്കാരുണ്ട്. അവരൊക്കെ തന്നെ മനുഷ്യത്വത്തിന് അർഹതയുള്ള ആളുകളാ. ഹമാസ് എന്ന ഭീകര സംഘടന പിടിച്ചു കൊണ്ടുപോയിട്ടുള്ള ബന്ദികൾക്ക് മനുഷ്യത്വത്തിന് അർഹതയില്ലേ? ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലി പൗരന്മാരെ വിട്ടുകൊടുക്കണമെന്ന് പറയാതെ ഗാസക്ക് മാത്രം മനുഷ്യത്വം പറയുന്ന സകല ആളുകളും പച്ചവർഗീയവാദികളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.